നമസ്കാരം. ഒരു വർഷത്തെ പുണ്യം ലഭിക്കുന്ന വ്രതം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അതിവിശേഷമായിരിക്കുന്ന വ്രതം കൂടിയാണ് ഇത്. ശ്രീ പാർവതി ദേവി സ്വയം എല്ലാ വർഷവും നോൽക്കുന്ന വ്രതം. ചിട്ടയോടെ വ്രതം അനുഷ്ഠിച്ചാൽ വീടിനും വീട്ടുകാർക്കും സർവ ഐശ്വര്യവും ദീർഘായുസും വന്നു ചേരുവാൻ സാധിക്കുന്ന അത്യപൂർവ വ്രതം കൂടിയാണ് ഇത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അവിവാഹിതർക്കും വിവാഹിതരായ വ്യക്തികൾക്കും അഥവാ സ്ത്രീകൾക്കും വളരെയേറെ പ്രാധാന്യമുള്ള വ്രതം. ദീർഘസുമംഗലി യോഗവും ഇഷ്ട പങ്കാളിയെ ലഭിക്കുവാൻ സാധിക്കുന്ന വ്രതം. തന്റെ പങ്കാളിയുടെ സ്നേഹവും സഹകരണവും ഒരു സ്ത്രീക്ക് അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ ഒരു ഉത്തമ പങ്കാളിയെ ലഭിക്കുവാനും ഇനി അഥവാ വിവാഹിതരാണ് എങ്കിൽ തന്റെ പങ്കാളിയിൽ നിന്നും സ്നേഹവും സഹകരണവും കരുതലും കൂടുതലായി ലഭിക്കുവാനും ഈ വ്രതത്തിലൂടെ സാധിക്കുന്നതാകുന്നു. തിരുവാതിര വ്രതത്തെക്കുറിച്ചും വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ഇന്നേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദമായ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യുവാൻ സാധിച്ചു. അങ്ങനെ പലരും കമന്റിലൂടെ അറിയിക്കുകയുണ്ടായി. ഇത്തരത്തിൽ കാണുവാൻ സാധിച്ചതിൽ, അറിയുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നേ ദിവസത്തെ വിശേഷാൽ പ്രഭാത പൂജയിൽ ഇന്നലെ കമന്റിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയവരെ പരമാവധി ഉൾപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെ ഇന്നേ ദിവസത്തെ സന്ധ്യാപൂജയിൽ ഉൾപ്പെടുത്തുന്നതാകുന്നു. ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്, ഇന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവരുണ്ടാകാം. അതേപോലെ തന്നെ ഇന്നേ ദിവസം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവരുണ്ടാകാം. അവർ ഇന്നേ ദിവസം ചെയ്യേണ്ട ചില വിശേഷമായ കാര്യങ്ങളുണ്ട്. അവർ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവർ ഇന്നേ ദിവസം ജപിക്കേണ്ട ചില മന്ത്രങ്ങൾ കൂടിയുണ്ട്. അതേപോലെ വ്രതം അനുഷ്ഠിക്കാത്തവർക്കും ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇന്നേ ദിവസത്തെ വിശേഷാൽ തിരുവാതിര പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം ഏവർക്കും വ്രതം എടുക്കുവാൻ സാധിക്കണം എന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങളാലോ ജീവിത സാഹചര്യങ്ങളാലോ ഇങ്ങനെ സാധിക്കാതെ വരാം. അതേപോലെ ശിവക്ഷേത്രത്തിൽ ഏവർക്കും ഇന്നേ ദിവസം ദർശനം നടത്തുവാൻ സാധിക്കണം എന്നില്ല. ഇങ്ങനെ ചിലപ്പോൾ സാധിക്കാത്തതിൽ ഏവർക്കും വിഷമം വരുന്നതാകുന്നു.
തന്റെ കുടുംബത്തിനും സന്താനങ്ങൾക്കും ഉയർച്ചയും ആരോഗ്യവും ആയുരാരോഗ്യ സൗഖ്യവും കൈവരുവാൻ സാധിക്കാത്തതിൽ പലർക്കും വിഷമവുമുണ്ട്. എന്നാൽ അത്തരത്തിൽ വിഷമിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. വ്രതം എടുക്കാത്തവർക്കും വ്രതം എടുത്തിട്ടുണ്ട് എങ്കിലും ചെറിയ തെറ്റുകൾ അറിയാതെയാണ് എങ്കിൽ പോലും സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇന്നേ ദിവസം ഈ ഒരു മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുൻപായോ ഈ മന്ത്രം ജപിക്കാം. രാത്രി കിടക്കുന്നതിന് മുൻപായി നിർബന്ധമായും ഈ മന്ത്രം ഒരു തവണയെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. പുലവാലായ്മ ഉള്ളവർ ഒരിക്കലും ജപിക്കരുത്. അതേപോലെ അശുദ്ധിയാൽ വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കാതിരിക്കണം എന്ന കാര്യം ഓർക്കുക. ക്ഷമാപണ മന്ത്രം. നമ്മുടെ ജീവിതത്തിൽ ഓരോ സമയവും കഴിഞ്ഞ് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കഴിഞ്ഞു പോയ സമയം ഒരിക്കലും നമുക്ക് തിരികെ ലഭിക്കുന്നതുമല്ല. നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ സ്വന്തമാക്കുവാനും സന്തോഷകരമായി ജീവിക്കുവാനും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്ന കാര്യം. ശിവക്ഷമാപണ മന്ത്രം ജപിക്കുന്നതിലൂടെ മനസ്സിന് ശക്തി ലഭിക്കുന്നതാകുന്നു. നിങ്ങൾ ജപിച്ചു നോക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ പുണ്യം ലഭിക്കുവാനും അതേപോലെ തന്നെ ഇന്നേ ദിവസം നാം അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ ഭഗവാൻ ക്ഷമിക്കുവാൻ വേണ്ടിയും ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാകുന്നു. അതിനാൽ വ്രതം എടുക്കുന്നവരും നിർബന്ധമായും ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. ഇനി അഥവാ വ്രതം എടുക്കുന്നവർ ഈ വീഡിയോ കാണുന്നില്ല എങ്കിൽ പോലും അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക, അവരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുക. ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ആയിരം തവണ ജപിച്ചതിൻ്റെ ഫലമാണ് ഒരു തവണ ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ ഫലമായി ലഭിക്കുക. അത്രമേൽ പ്രാധാന്യം ഈ മന്ത്രത്തിനുണ്ട് എന്നതാണ് വാസ്തവം. ഇനി ഈ മന്ത്രം എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കാം. ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ mahadeva ശംഭോ എന്നാകുന്നു. ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമഹിതം വ സർവമേത ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ mahadeva ശംഭോ എന്നാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം നിങ്ങൾ ജപിക്കുക. ഈ മന്ത്രത്തിന്റെ അർത്ഥം കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൈ കാലുകളാലും ബലം കർമ്മം എന്നിവയാലും കണ്ടതും കേട്ടതിനാലും മനസ്സാലും വാക്കാലും ഹിതവും അഹിതവുമായ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ചാലും ഭഗവാനെ ശ്രീ mahadeva ശംഭോ എന്നാകുന്നു.
ഈ മന്ത്രം ഇന്നേ ദിവസം ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാകുന്നു. ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അറിയാതെ ചെയ്തു പോയ സർവ്വ തെറ്റുകളും സർവ അപരാധങ്ങളും ഭഗവാൻ ക്ഷമിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഇന്നേ ദിവസം വ്രതം എടുക്കുന്നവരും അതേപോലെ വ്രതം എടുക്കാത്തവരാണ് എങ്കിൽ പോലും ഈ മന്ത്രം ഇന്നേ ദിവസം ജപിക്കുക തന്നെ വേണം. കിടക്കുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. സാധിക്കുമെങ്കിൽ നാല് തവണ ജപിക്കുക. അങ്ങനെയാണ് എങ്കിൽ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ജപിക്കുന്നതിന് മുൻപ് ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കാത്തവർ കൈകാലുകൾ കഴുകിയതിനു ശേഷം, കൈയും കാലും മുഖവും കഴുകിയതിനു ശേഷം ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ച് നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഉറക്കം വരുന്നത് വരെ ഞാൻ ഈ പറയുന്ന മന്ത്രം കൂടി ജപിക്കേണ്ടതാകുന്നു. ഉറക്കം വരുന്നത് വരെ ജപിച്ചുകൊണ്ടേ ഇരിക്കുക. തന്മേ മന ശിവസങ്കല്പമസ്തു എന്നാണ് മന്ത്രം. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. തന്മേ മന ശിവസങ്കല്പമസ്തു എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. ഈ മന്ത്രം കൂടി ജപിക്കുകയാണ് എങ്കിൽ പൂർണ്ണമായ ഫലമാണ് നിങ്ങളിൽ വന്നു ചേരുക. അതേപോലെ തന്നെ ഇന്നേ ദിവസം ജപിക്കേണ്ട മറ്റു വിശേഷപ്പെട്ട മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ ഇന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരും ജപിക്കേണ്ട മന്ത്രമാകുന്നു. മന്ത്രം ജപിക്കുമ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ് ഇന്നേ ദിവസം ജപിക്കുവാൻ ഏറ്റവും വിശേഷം. നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം നമശിവായ എന്ന് പൂർണ്ണമായും ഏകാഗ്രതയോടെ തന്നെ ഇന്നേ ദിവസം ജപിക്കുക. കൂടാതെ ഇന്നേ ദിവസം ജപിക്കേണ്ട മറ്റൊരു വിശേഷപ്പെട്ട മന്ത്രം ഓം ഹ്രീം നമശിവായ എന്ന മന്ത്രമാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം വിവാഹം കഴിച്ചവരും കഴിക്കാത്തവരും ജപിക്കേണ്ട ഒരു മന്ത്രം തന്നെയാകുന്നു. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും തേടിയെത്തും. അതിനാൽ ഈ മന്ത്രം ഇന്നേ ദിവസം തീർച്ചയായും ജപിക്കുക. കൂടാതെ ഇന്നേ ദിവസം മഹാമൃത്യുഞ്ജയ മന്ത്രം കൂടി ജപിക്കുക. പ്രത്യേകിച്ചും രോഗികളായവർ ഈ മന്ത്രം ജപിക്കുന്നത് അതിവിശേഷം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളെ രോഗങ്ങൾ ബാധിക്കാതിരിക്കുവാനും ഈ മന്ത്രം ജപിക്കാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമോ ബന്ധനാദ് മൃത്യോർമുക്ഷിയമാമൃതാദ് എന്നാകുന്നു. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോഴാകുന്നു. ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ പ്രത്യേകിച്ചും ഏവരും ഓർക്കുക. ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുണ്ട് എങ്കിൽ വീട്ടിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. അഞ്ച് തിരിയിട്ട ഭദ്രദീപം തന്നെ ഇന്നേ ദിവസം തെളിയിക്കുന്നത് അതിവിശേഷമാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ ഭഗവാന് വെളുത്ത പുഷ്പങ്ങൾ, ദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ, അതേപോലെ തന്നെ ഭഗവാന് നീല ശംഖുപുഷ്പം കൂടി ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.